ഒരു ഡാൻസ് വർക്ക്ഷോപ്പ് അത് തുടങ്ങി വയ്ക്കാൻ ഞാനൊരു നിമിത്തമായി എന്നുള്ളത് ജന്മജന്മാന്തര പുണ്യമായിട്ട് ഞാൻ എന്ന കലാകാരിക്കാണ് പൊതുജനങ്ങളിലേക്ക് കുറച്ചും കൂടി എങ്ങനെ അമ്മയുടെ എല്ലാ കാര്യങ്ങളും എത്തിക്കാം എന്നുള്ളൊരു ചിന്തയിൽ നിന്ന് എന്നൊരു ആശയത്തിൽ നിന്നാണ് ഇന്ന് നമ്മൾ എല്ലാവരും ഏറെ സന്തോഷത്തോടു കൂടി ഈ നിമിഷത്തിൽ പങ്കുചേരുന്നത് അതിന് എല്ലാ നന്മകളും ഉണ്ടാവാൻ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ാണ് എല്ലാവരുടെയും സപ്പോർട്ടും ആഗ്രഹിക്കുകയാണ് വളരെ ചുരുക്കി പറയാം നൃത്ത റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വർക്ക്ഷോപ്പ് ആണ് ഇത് നാട്യം റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വർക്ക്ഷോപ്പാണ് ഇത് അപ്പൊ നമ്മളുടെ ഒരു ക്രൈറ്റീരിയ നമ്മൾ വെച്ചിരുന്നത് ഏത് ഡാൻസ് ഫോം പഠിച്ചവർക്കും ഇതിന് ഭാഗമാവാം എന്നുള്ളതാണ് ക്ലാസിക്കൽ തന്നെ പഠിക്കണം ശാസ്ത്രീയ നൃത്തം തന്നെ പഠിക്കണം എന്നുണ്ടായിരുന്നില്ല കാരണം അഭിനയം എന്നുള്ളത് നേരത്തെ ൻ സൂചിപ്പിച്ചതുപോലെ നമ്മൾ ജീവിതത്തിൽ എന്നും ഓരോ രസങ്ങളുമായി സമ്പർക്കം ചെയ്തുകൊണ്ടിരിക്കുകയാണ് അതിൻ്റെ ഒരു എക്സ്പ്ലോറേഷൻ ആണ് സോ നമുക്ക് വെസ്റ്റേൺ പഠിച്ച ആളുകളുണ്ട് ഹിപ്പ് ഹോപ്പ് പഠിച്ച ആളുകളുണ്ട് അങ്ങനെ എല്ലാ കോണ്ടംപററി പഠിച്ച ആളുകളുണ്ട് എല്ലാ മേഖലകളിൽ നിന്നും എല്ലാ ഡാൻസ് ഫോംസിൽ നിന്നുമുള്ള ആളുകൾ പല സ്ഥലങ്ങളിൽ നിന്നും വന്ന ആളുകൾ ഇതിൻ്റെ ഭാഗമാവുമ്പോൾ നാട്യത്തിൻ്റെ മൂല്യം വർദ്ധിക്കുകയാണ് ചെയ്യുന്നത് അതിൻ്റെ ഒരു എളിയ ഭാഗമാവാൻ സാധിച്ചതിലും അതിന് ലാലേട്ടൻ വന്ന് അനുഗ്രഹിച്ചതിലും ഏറെ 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 സന്തോഷം താങ്ക് യു ലാലേട്ടിപ്പോ ഇതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമുക്കറിയാം ലാലേട്ട് കഴിവുകളെ പറ്റി നമ്മളാരോടും എപ്പോഴും പറയേണ്ട ആവശ്യമില്ല ബട്ട് സ്റ്റിൽ കമലതളം പോലെയുള്ള സിനിമകളിൽ രാജശില്പി പോലെയുള്ള സിനിമകളിൽ ക്ലാസിക്കൽ അല്ലെങ്കിൽ ശാസ്ത്രീയമായി ഒരു ട്രെയിൻഡ് അല്ലാത്ത ഒരു ആൾക്ക് ഇത്ര ഭംഗിയായിട്ട് നമുക്കത് പ്രസന്റ് ചെയ്ത് തരാൻ പറ്റും എന്നുള്ളതിന് വലിയൊരു ഉദാഹരണമായിട്ടാണ് അദ്ദേഹം ഇവിടെ ഉള്ളത് അത് തന്നെയായിരുന്നു ഇത്തരത്തിലൊരു അഭിനയ വർക്ക്ഷോപ്പിന്റെ പ്രചോദനം എന്നുള്ളതും അദ്ദേഹത്തിനെ നമുക്ക് മാതൃകയാക്കിക്കൊണ്ട് തന്നെ ഇന്നത്തെ ഈ വർക്ക്ഷോപ്പ് ആരംഭിക്കാം എല്ലാ സഹായങ്ങളും ശയം വന്നപ്പോ സത്യംപ്രതൻ നാദിയോട് സംശയം ഉണ്ടായിരുന്നു എത്ര പേര് പക്ഷെ ഒന്ന് രണ്ടു ദിവസം ഈ അന്നയും സരവവും ജോമോളും മനസ്സിലാക്കി വർക്ക് ചെയ്തപ്പോ അതൊരു നാല് സെക്ഷനായിട്ട് മാറിയിരിക്കുകയാണ് ഇപ്പോ രചന തന്നെ ഈ ഒരു ക്ലാസ് കഴിഞ്ഞിട്ട് വീണ്ടും അടുത്തൊരു രണ്ടു ദിവസം വേറെ സെക്ഷൻ ഉണ്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു രണ്ട് സെക്ഷൻ ഉണ്ട് അതുപോലെ തന്നെ ബാരി ഒരു ഡാൻസ് ഇതുപോലെ ഒരു ഷോപ്പ് വരുന്നുണ്ട് അപ്പോൾ എന്തായാലും വളരെ ഇതിന്റെ ഇതിന്റെ ഇതോടൊപ്പം തന്നെ ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ചവരെയും ഞാൻ അവരുടെ കഷ്ടപ്പാടുകളെ കൂടി കണക്കെടുക്കുകയാണ് അതുപോലെ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം വർക്ക്ഷോപ്പിലെ യൂസ് ന്യൂസത്തിൽ തന്നെ വളരെ സ്നേഹപൂർവ്വം നമ്മളോട് ചേർന്ന് നിൽക്കാനായിട്ട് എത്തിച്ചേർന്ന വൈസ് ടോക്കീസിന്റെ ആളുകളുടെ എത്തിയിട്ടുണ്ട് അവരെ സ്നേഹപൂർവം ഒരു ഉപഹാരം സ്വീകരിക്കാനായി വേദിയിലേക്ക് ക്ഷണിക്കുന്നത്